കേറി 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 നേരം വൈകി ഓലൊക്കെ ഇറങ്ങി.
ഈ കൊടുഞ്ചൂടത്ത് ഒരു അടിപൊളി ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ബാക്കി എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടിട്ട്. അപ്പോൾ നമ്മൾ ഇതാക്കണ ഓരോരുത്തരായി യാത്ര പുറപ്പെട്ടു. നമ്മൾ ലൊക്കേഷനിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാന്നുള്ളതാണ് പ്ലാന്. അപ്പോൾ യാമിമോൾ ഇതൊക്കെ നല്ല ഉഷാറാണ്, ചാടി ചാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടോ. നമ്മുടെ നാട്ടിലത്തെ റോഡിനെ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള ലൊക്കേഷനാണ്. ഒരു ഗ്രാമീണ ലുക്കാണ്. അപ്പോൾ തെറ്റിപ്പോയി ചെറുതായിട്ടൊന്ന്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് റിവേഴ്സ് എടുത്തു. നേരെ മുകളിലത്തെ റോഡ് ചെയ്തു. നമ്മൾ നേരെ താഴത്തെ റോട്ടിലാണ് പോയിട്ട് ഗൂഗിൾ മാപ്പ് അവിടെ നിന്നു. അപ്പോൾ ഇതാക്കണ സംഗതി എത്തിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ചെറിയൊരു സൂചക ബോർഡ് മാത്രമേ ഉള്ളൂ, ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വഴി തെറ്റാൻ കാരണമായത് കേട്ടോ. അപ്പോൾ ഇതാക്കണോ നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വളവ് തിരിഞ്ഞാൽ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓവറായിട്ട് ഷൂട്ട് ചെയ്തിട്ട് ലെങ്ത്ത് കൂട്ടി കച്ചറാക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല, പൊതുവേ എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാക്കണു അവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി ഒരു കല്യാണ പെരയ്ക്കുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണു ഇത് തന്നെയാണ് സ്പോട്ട് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. മാക്സിമം വണ്ടി എത്താത്തോളം ദൂരം പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി. അതിൻ്റെ എൻട്രൻസ് വരെ പോയി. അപ്പോൾ ഇതാക്കണു നമ്മളെ ടീമിൻ്റെ വണ്ടിയൊക്കെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. മൂന്ന് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നാല് മണിയായി. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് എത്താൻ ലേറ്റായിട്ടോ. ഞങ്ങൾ അഞ്ച് മണിക്ക് ശരിക്കും ഇവിടെ എത്താൻ വിചാരിച്ചാണ്, ആറര ആയിക്കണം ഇപ്പോൾ സമയം. അപ്പോൾ നമ്മൾ നമ്മൾ ടീംസ് കുട്ടികളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ട് അതിന് ചെറിയ സങ്കടമാണ്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഒക്കെ നോക്കിയായി. അപ്പോൾ നമ്മൾ അതിന് ഓപ്പോസിറ്റായിട്ട് വലിയൊരു ഈത്തപ്പഴത്തെ തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അത് നോക്കിയൊക്കെ കാണില്ലേ, ഒരുപാട് ഈത്തപ്പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതാക്കണോ കുഞ്ഞു ഇക്കിമ്പാടെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ പരിസരമൊക്കെ ചുറ്റി കാണാൻ ഞങ്ങൾ ലഗേജ് എടുത്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇതാക്കണു മാനുപ്പാക്ക അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫോൺ വന്നു, അവിടെ നിൽക്കി, അവിടെ ആളുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വണ്ടിയിൽ നിന്ന് സാധനം എടുക്കാൻ വേണ്ടി ട്രോളി ഇട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഓലെ ട്രോളി കാത്ത് നിൽക്കുന്നു. പക്ഷേങ്കിൽ ഓലെ ട്രോളി ഫുള്ളായിരുന്നു, അതിൽ തുള്ളി സ്ഥലം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. ഈ ഫുഡൊക്കെ പാടെ ഞങ്ങൾ കഴിച്ചു തീർക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് എന്തിൻ്റെ ടെൻഷന്. അപ്പോൾ ഇതാക്കണു ഞങ്ങൾ അവിടുന്ന് ട്രോളി എടുത്തിട്ട് ഞങ്ങളവിടെ പോയി സാധനം എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനുണ്ടായിരുന്നു, വണ്ടി പാർക്കിങ് സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കണം ഞങ്ങൾ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇറക്കുകയാണ്. ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ യാമി മോക്കുള്ള ഡ്രസ്സ്, പമ്പേഴ്സ്, പിന്നെ ഓൾ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ കേട്ടോ. ഓൾ നിലത്തൊക്കെ ഇറങ്ങി ഇതാക്കണം, ഓൾ നല്ല ഓണായിട്ടുണ്ട്, ഒക്കെ നല്ല സന്തോഷമായിന്. അപ്പോൾ ആ ട്രോളി ഉണ്ടായത് നല്ലൊരു ഉപകാരമായിട്ട്. നമ്മൾ ഒരിക്കലും ട്രോളി സർവീസ് അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അത് അടിപൊളിയായിരുന്നു. പിന്നെ മാറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. പിന്നെ വെള്ളം ഒരു അത്യാവശ്യത്തിന് ഇരുന്നോട്ടെ, ആവശ്യത്തിലധികം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം മക്കളൊക്കെ ഉള്ളതല്ലേ, അവിടുത്തെ വെള്ളത്തിൻ്റെ ലഭ്യത നമുക്കറിയില്ലല്ലോ. ഞങ്ങൾ എല്ലാവരും ഫസ്റ്റ് ടൈം ആയിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ അതാക്കണു അവിടെ ആൾക്കാരിങ്ങനെ ടിക്കറ്റിന് വേണ്ടി കയറുണ്ടായിരുന്നു. ഒരാൾക്ക് മുപ്പത് റിയാലാണ് ടിക്കറ്റ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊന്നുമില്ല, വലിയവർക്ക് മുപ്പത് റിയാലാണ് ടിക്കറ്റിന്. അവിടുന്ന് ചങ്ങായി ഇത് നോക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ ചെറിയ കുട്ടികളെ വണ്ടിയൊന്നും അലൗഡ് അല്ല. ഒരു കുട്ടി അവിടെ കയറാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, മൂപ്പര് അനുവദിച്ചിട്ടുണ്ടായില്ല.
പക്ഷേ എങ്കിലും ഞങ്ങളെ വണ്ടി ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഓലെ ട്രോളിയിലിട്ടതുകൊണ്ട് ഓലെ ശ്രദ്ധിക്കാതെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞപ്പോഴാണ് ഞാനടക്കം അറിയുന്നത് കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ വിചാരിച്ച് കൊണ്ടുപോയതല്ല, അങ്ങനെ കൊണ്ടുപോയപ്പോൾ ആയതാണ്. അപ്പോൾ ഇതാക്കണു ചെന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ച കുതിരപ്പുറത്ത് ഇതാക്കണ ഒരാൾ കയറി പോണ കാഴ്ചയാണ്. ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ ഓലൊക്കെ ഇവിടെയൊക്കെ സംഗതിയൊക്കെ സെറ്റാക്കി ഓലൊക്കെ ഇരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു നേരെ വൈകിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ചെന്ന് അപ്പോൾ ഇപ്പുറത്ത് വേറെ സെറ്റും അപ്പുറത്ത് വേറെ സെറ്റും രണ്ട് സെറ്റ് ഇട്ടിട്ടുണ്ട്. ഒന്ന് ആണുങ്ങൾക്ക് എടുക്കാനും ഒന്ന് പെണ്ണുങ്ങൾക്ക് ഇരിക്കാനും എന്നുള്ള രീതിയിൽ കേട്ടോ. ഇതാക്കണ മാനുകളൊക്കെ അതിൽ കൂടെ ഇങ്ങനെ ലൈവായിട്ട് ഓടി കളിക്കണം. മക്കൾക്കൊക്കെ നല്ല സന്തോഷമായിട്ടോ. പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഈ കൊടും ചൂടത്ത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമ. പിന്നെ ഇതാക്കണു കുതിരവണ്ടികൾ, അങ്ങനെ ഒരുപാട് സംഗതി ഉണ്ടായി. യാമിമോക്ക് നല്ല സന്തോഷമായി. അപ്പുറത്ത് ഒട്ടകം പോകുന്നുണ്ട്, വേറൊരു കുതിരൻ്റെ റൈഡ് ഉണ്ടായിരുന്നു. ഏകദേശം ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ സമയം ലൈറ്റൊക്കെ പോയി തുടങ്ങി, ലൈറ്റ്സ് ഓണായി തുടങ്ങി, സൂര്യൻ പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രൈവസി നമുക്കൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ പിന്നെ ഒരുപാട് വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാക്കണോ ഞങ്ങളൊന്ന് ചെന്ന ഉടനെ അവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പിന്നെ ഇതാ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് സാൻഡ്വിച്ച്, കോഫി, ടീ അങ്ങനത്തെ ചെറിയ ചെറിയ കടകളുണ്ട്. പക്ഷേ വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫുഡ് കയ്യിലാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാവരും ട്രോളി നിറച്ച് ഫുഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ യാമിമോളെ വാഷ്റൂമിലൊക്കെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് സെറ്റാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ആ വെള്ളച്ചാട്ടം അവിടെ നിന്ന് കാണാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു മാന് നിൽക്കുന്നുണ്ട്, പിന്നെ ഒരു എന്താ പറയുക ഫ്ലാഗും ഉണ്ട്. അപ്പോൾ അതാക്കണം ഇങ്ങനെ ഒരു അതിൻ്റെ സെൻട്രലായിട്ടൊരു ചെറിയൊരു കുളം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ സ്വിമ്മിംഗ് പൂളിൻ്റെ പോലത്തെ. പക്ഷേ നമുക്കത് എന്താ പറയുക ആക്സസ് ഇല്ല. അങ്ങനെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ചെറിയ വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ട് രാത്രിയായി സമയം. നമ്മൾ നല്ല നേരം വൈകി, നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ആറര ആയിട്ടുണ്ട്. സണ്ണൊക്കെ ഏകദേശം പോയി തുടങ്ങിയിട്ടോ. കുട്ടികളൊക്കെ ഹൗസുമ്മലൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ലൈറ്റ്സ് ഫുൾ ഓണായി തുടങ്ങി. ഞങ്ങളെ കലാപരിപാടി ഫുഡ് ഐറ്റംസിലേക്ക് തുടങ്ങിയിട്ടുണ്ട്. സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. നിസ്കാര റൂമാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് ഞങ്ങൾ നിസ്കരിച്ച് ഇറങ്ങാം കേട്ടോ. നിസ്കരിക്കാൻ പോയി. അവന് അവിടെ നിസ്കാര റൂമാണ്. നല്ലൊരു ചൂരൽവടിയൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് ഓരോ ട്രഡീഷൻസിനെ ഫോളോ ചെയ്തിട്ടാണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നിസ്കാര റൂമും അതുപോലെ തന്നെ വാഷ്റൂമൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളിയാണ്, നല്ല ക്ലീൻ ആൻഡ് നീറ്റാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു എന്താണ് കുറച്ച് ജന്തുക്കളൊക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ട് കേട്ടോ. ഈ സൂ എന്നൊക്കെ ഒരു മിനി സൂ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാമോയെന്നും അറിയില്ല. പക്ഷേ കുറച്ച് അനിമൽസൊക്കെ ഉണ്ട് അവിടെ. നടക്കുന്ന അനിമൽസൊക്കെ രാത്രി നമുക്ക് കൂട്ടി കയറ്റാനുള്ള സംവിധാനമാണ്. ചെറിയ ഒരു ചെറിയ ഈ പിഗ്സിനെ പോലുള്ളൊരു ഒരു ജീവിയാണ്. എന്താ പേര് എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആ കുഞ്ഞു കുട്ടികളാട്ടോ. ഒരുപാട് ഇങ്ങനത്തെ ഈ അനിമൽസ് അവിടെ ഉണ്ടായിരുന്നു. എന്ത് അനിമലാണെന്ന് പോലും മനസ്സിലാവണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കണ ഇങ്ങനെ ഒരു അത്യാവശ്യം ഒരു വലുപ്പത്തിൽ ഒരു അൻപത് മീറ്റർ നീളത്തിൽ കിടക്കുന്ന ഒരു കെട്ടിടമാണത്. അതിലൊക്കെ ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈ കമ്പിയിലൊക്കെ ഇങ്ങനെ തൂങ്ങി പിടിച്ച് നിൽക്കണ്ടായിരുന്നു. ആ കുട്ടികളൊക്കെ അതിനെങ്ങനെ പുല്ല് കൊടുക്കുക, തീറ്റ കൊടുക്കുക, അതിനെങ്ങനെ തൊട്ട് നോക്കണൊക്കെ ഉണ്ടായിരുന്നു.
ഒരുമാതിരി സ്മെല്ലുണ്ടായിരുന്നു. നമ്മൾ എന്താ പറയുക, ഈ ഫാമിലൊക്കെ പൊതുവെ ഉണ്ടല്ലോ മൃഗങ്ങളെ ഫാമിലൊക്കെ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഒരു സ്മെല്ല്, ആ ഒരു സ്മെല്ല് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് അത്രത്തോളം സ്മെല്ല് ഉണ്ടോയെന്ന് തോന്നിയില്ല. താത്താരൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. മൂപ്പര് ഇത് ആദ്യമേ ചാടി തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണോ ലിബിത്താത്ത നോക്കടി മേലൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ മൂപ്പരെ കണ്ടത്. മൂപ്പര് കടിക്കാനുള്ളൊരു ഉത്സാഹം കാണുന്നുണ്ട്. ഒരു കുട്ടീനെ കൈ വെച്ച് നോക്കുമ്പോൾ കടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ക്യാമറ ആയിട്ട് വന്നപ്പോൾ മൂപ്പര് അങ്ങനെ മാറിപ്പോയി. ഇപ്പോഴത്തെ ഇതാക്കണ ഒരുപാട് കൂട്ടട്ടോ, ഓരോ റൂമിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യം വ്യത്യസ്തമായിട്ടുള്ള ജീവികളാണുള്ളത്. പക്ഷേ ഇങ്ങനെ ഏകദേശം കുഞ്ഞു മക്കളായതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാക്കണോ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നുണ്ട്, കുട്ടികളൊക്കെ അതിനെ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഓവർ വ്യൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊരു ഫുട്ബോളിൻ്റെ സംഗതി, ഈ സൈഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ അതിൻ്റെ വലിയ മാനും കാര്യങ്ങളൊക്കെ ആണ്. അതിൻ്റെ ഉള്ളിൽ ഇതാ കൂട്ടിൽ വലിയ മാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ ആക്സസ് ഇല്ലാത്തതുകൊണ്ട് ക്യാമറക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് വലിയ സൈസുള്ള ജീവികളാണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കുഞ്ഞതുമാണ് കേട്ടോ. അപ്പോൾ അതാ അവിടുത്തെ ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ടാങ്കി കണ്ടോ, ആ ടാങ്കിൽ നിന്നാണ് ആ വെള്ളം പോണത്. നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ആ ടാങ്കിൽ നിന്നാണ് പോകുന്നത്. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒക്കെ ഇരുട്ടായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മലയാളികളായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ചായയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഒരു ഫ്ലാസ്കിന് അൻപത് റിയാലാണ് ചായക്ക്. ഞങ്ങളൊരു ഫ്ലാസ്ക് ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചായ കുടിച്ച് തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോഗ്രാഫർ ഇഷമോളാണ് കേട്ടോ. അത് ചുറ്റുപാട്ടത്ത് ഇതാ ഇങ്ങനെയാണ് സെറ്റപ്പ് ഇരിക്കണം. ഞങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റ് പാർക്കും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടമാണ് ഞങ്ങൾക്ക് ഇവിടെ നോക്കി ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് എനിക്ക് ആ വെള്ളച്ചാട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണു റിഫുമോൾ ഇതാ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. താത്തമാരൊക്കെ ഉണ്ട് കേട്ടോ ചുറ്റുപാടും. അപ്പോൾ ഇതാക്കണു നല്ല ഇഷ്ടമാണ്, നല്ല ഇരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു ആംബിയൻസ് ആയിരുന്നു. ചൂടുണ്ടോ ചോദിച്ചാൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു, പക്ഷേങ്കിൽ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇഷമോൾ ഭയങ്കര ഫോട്ടോഗ്രാഫിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നിട്ടുണ്ട്. ഞങ്ങളെ ബാക്ക് സൈഡിൽ കണ്ടോ, അവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ വന്ന മെയിനായിട്ട് എന്താ, നമുക്ക് നല്ല അടിപൊളിയായി ഇരുന്ന് നല്ലൊരു സെറ്റപ്പിൽ ഇരുന്ന് സംസാരിക്കുക, കുട്ടികൾക്ക് എൻജോയ് ചെയ്യുക. അത് ഞങ്ങളെ കൂട്ടാണ്ടിട്ട് കാണുന്നത് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ ഇതാക്കണു അടുത്ത് നമ്മൾ സ്നാക്സൊക്കെ കഴിച്ച് നേരെ നമ്മളെ മക്കളെയും കൊണ്ട് എന്താ പറയുക ഒട്ടക സവാരിയിലാണ് മക്കളെ ഉപ്പാരൊക്കെ ഒരു സൈഡിൽ. അപ്പോൾ ഞാൻ അവിടെ ഒട്ടക സവാരി കയറിക്കണ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. മാനുപ്പാക്ക ഇതാക്കണു നമ്മളെ മോനൂസും ഇസുകുട്ടിനൊക്കെ ഇതാ കയറിയിട്ടുണ്ട്. കയറി ഇറങ്ങുക കേട്ടോ. ഇറങ്ങുന്ന സമയത്താണ് എത്തിയത്. കയറിയ വീഡിയോ ഉണ്ടായിരുന്നു, പക്ഷേ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്, ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാക്കണു കുഞ്ഞക്കാക്കത് സഹായിക്കുന്നുണ്ട്. മക്കൾക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല പേടിയുണ്ട്. ദാനിമോൾ കയറിയപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവൾക്ക് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങോട്ട് മുന്നോട്ട് വീഴുമോ എന്നുള്ള ആ ഒരു പേടി ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഓല് എക്സ്പീരിയൻസ്. ഓലാണ് ഞങ്ങളുടെ ടീമിൽ ആദ്യമായിട്ട് ഒട്ടകത്തുമ്പോൾ കയറിയിട്ട് ഓല് വന്നിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ്, അതായത് ഈ വെള്ളച്ചാട്ടത്തിന് അടിയിലുള്ള ഭാഗം കേട്ടോ. ഇവിടെ യമുണ്ട്, മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
അത് ക്ലിയർ ഇല്ല, രാത്രി ആയതുകൊണ്ട് തന്നെ വീഡിയോക്ക് തീരെ ക്ലിയർ ഇല്ല, ക്വാളിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഇതാക്കണം അവിടെ ഇങ്ങനെ പാർക്ക്. നമ്മൾ വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം മാത്രമല്ല കേട്ടോ, മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അവർ കുറച്ച് ആൾക്കാരൊക്കെ നുള്ളി പൊറുക്കി കൊണ്ടുപോകണം. ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്, ഏകദേശം സമയം ഒൻപതര ആയിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല കളിയാണ്. അപ്പോൾ അവരവിടുന്ന് നുള്ളി പൊറുക്കി കൊണ്ടുപോകുന്നുണ്ട്. അവർ ചെരുപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഉണ്ട്. അതൊക്കെ ഞങ്ങൾ കുറച്ച് എടുത്തുകൊണ്ട് പോയിട്ടോ. ഇപ്പോഴത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പിലുള്ള പാർക്കാണ്. അധികമൊന്നും ഇല്ലെങ്കിൽ കൂടി അത്യാവശ്യം നല്ലൊരു പാർക്കാണ് കേട്ടോ. നല്ല എൻജോയബിൾ. ആ ലൈറ്റ് കാണുന്നിടത്തൊക്കെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. അതിലൂടെ ഒക്കെ കുതിരവണ്ടി അതിലൂടെ ഒക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നോക്കണു, നമ്മൾ കുട്ടികളെ ഫുഡ് കഴിക്കാൻ വേണ്ടി കൂട്ടി. നല്ല അത്യാവശ്യം ഏരിയ ഉണ്ട്. നമ്മൾ നേരെ വൈകിയെന്നുള്ളൂ. പക്ഷേ ഈ സമയത്താണ് ഇരിക്കാൻ വേണ്ടി സുഖം. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ ചെന്നപ്പോഴത്തേനും ഇതാ ഓല് ഫുഡൊക്കെ പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വ്ളോഗറെ കാണാനില്ല എന്നും പറഞ്ഞ് എന്നെ തേടിയെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ഇതാക്കണം ഫുഡൊക്കെ പൊട്ടിക്കാൻ തുടങ്ങിയത്. കുഞ്ഞു കാക്കിനെ ഫുഡൊക്കെ എല്ലാവർക്കും സപ്ലൈയിങ് ഒക്കെ പലതരത്തിലുള്ള ഫുഡ് ചെയ്യുന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ വിധത്തിലുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഷൈനാൻറ്റി മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ പറയുക പത്തിരി എല്ലാ വിധത്തിലുണ്ടായിരുന്നു. ഉമ്മാത്ത എല്ലാവരും ഫുഡും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാക്കണം ഓരോരുത്തർ ബൊഫേ പോലെ ആയിട്ട് നമ്മളിങ്ങനെ നിരത്തി വെച്ചിട്ട് എല്ലാവരും കുറച്ച് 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 ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ വിളമ്പി എടുക്കുക, എല്ലാത്തിനും ടേസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ മക്കൾക്കെല്ലാം എല്ലാവരും ഉണ്ട്. അപ്പോൾ അതാണ് ഇതിൽ ഇനി എന്തോ കളിയാക്കാണ്. അപ്പോൾ ഞാൻ എന്നെ വീഡിയോയിൽ എടുക്കുന്നു പറഞ്ഞിട്ട് വീഡിയോയിൽ എടുക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഉമ്മമാർ ചുറ്റുവരം നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കളും ബാപ്പാസൊക്കെ ആദ്യം തിന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ആരവത്തിലിരുന്ന് കഴിക്കാനെന്ന് വേണ്ടിയിട്ടാണ്. എനിക്ക് വീഡിയോക്ക് കട്ട സപ്പോർട്ടാണ് നമ്മളെ കുട്ടികൾ കേട്ടോ. ഓല ഇതാക്കണോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് എനിക്ക് ആക്ട് ചെയ്തത് അടിപൊളിയാണ്. റിവ്യൂ ഒക്കെ പറഞ്ഞു തരാം കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. മക്കൾ പൊളിയാണ്, എനിക്ക് കട്ട സപ്പോർട്ടാണ് കേട്ടോ. എപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എന്നെ കളിയാക്കലുണ്ട്, യൂട്യൂബർ അത് ഇത് വീഡിയോ എടുക്കുക അങ്ങനെ. പക്ഷെ എൻ്റെ മക്കൾ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കല് പോലെ എനിക്കിതാ റിവ്യൂസൊക്കെ അവിടുന്ന് ഇവിടുന്ന് എങ്ങനെയൊക്കെ റിവ്യൂ വരുന്നത് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. അടിപൊളി ഫുഡാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണോ മക്കളെ കഴിക്കൽ ഏകദേശം കഴിഞ്ഞ് ഇനി ഇനി ഉപ്പമാരെ സെക്ഷനാട്ടോ ഫുഡ് കഴിക്കണല്ലേ. ഞാൻ അതിക്രമിച്ച് കയറി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫുഡ് ഐറ്റംസ് പകലായിരുന്നു എനിക്ക് കുറച്ചും കൂടി പൊളിച്ചേനെന്നാണ് വീണ്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോളെ ആ നഗ്ന സത്യം ഇവിടെ വെളിവായത്. അടിപൊളി പായസം ലഭിത്താൻ്റെ വക അടിപൊളി പായസം. പായസം എന്ന് പറഞ്ഞ പോലെ അടിപൊളിയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ മധുരം ആയതുകൊണ്ട് തന്നെ അതിന് എക്സ്ട്രാ ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്തായിരുന്നു ആ ചെമ്പ് ഫുൾ കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് അതിൻ്റെ മേലെ പിന്നെ എങ്ങനെയും പായസം ഇത്രയും കുടിച്ചത് എന്നുള്ളത് എനിക്കും അറിയില്ല, ഓർക്കും അറിയില്ല. പായസത്തിന് അവിടെ തല്ലായിരുന്നു. പായസം ബാക്കിയായില്ല. പായസം ബാക്കിയാവുമെന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ ഇങ്ങനെ പറഞ്ഞത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാക്കണു അടുത്ത കുതിര സവാരി ടീമുണ്ട് കേട്ടോ. അതായത് നമ്മളെ ദാനൂസാണ് അടുത്ത സവാരിക്കുള്ളത്, ദാനൂസും പിന്നെ മോളുമാണ്. അപ്പോൾ ഇതാക്കണ എല്ലാവർക്കും ഇറങ്ങുമ്പോഴും കയറുമ്പോഴാണല്ലോ പേടി കേട്ടോ. അതായത് ദാനുമോൾ ഇതാ ഏകദേശം കരഞ്ഞു കരഞ്ഞില്ല എന്നുള്ള വക്കിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണം അടുത്തത് നെസും ഇഷമോളുമാണ് കയറിയിട്ടുള്ളത്. നമ്മളെ മക്കൾസ് എല്ലാവരും എന്താ ഒട്ടക സവാരിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ കയറുമ്പോഴും ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതാക്കണോ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് ഫോട്ടോ സെക്ഷനാണ്. എവിടെയും ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാക്കണോ ഈ നമ്മൾ യമുവിൻ്റെ മുന്നിൽ വന്നിട്ടാണ് നിൽക്കണത്. ആ ഫോട്ടോ കൂടി എടുത്ത് നമ്മൾ പിരിയും. അപ്പോൾ ഞാൻ യൂട്യൂബിലിടാനുള്ള വീഡിയോ എന്നൊക്കെ പറഞ്ഞ് അവിടെ കളിയാക്കണൊക്കെ ഉണ്ട്, സാരമില്ല, ഞാൻ മെയിൻ ആക്കിയിട്ടില്ല. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇൻഷാല്ലാ പിരിയാണ്. ഏകദേശം സമയം പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കും നമ്മൾ ട്രോളി കൊണ്ടുവന്ന് നമ്മൾ സാധനങ്ങളൊക്കെ കയ്യിൽ വെച്ച് പോവുകയാണ്. എന്താ യാമിമോൾ ഇതാ അതിൽ കയറിയിട്ടുണ്ട്. അപ്പാപ്പയും മക്കളും തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് പോവാണ്, ആരവത്തോടെ പോവുകയാണ്. പക്ഷേ എനിക്കിപ്പോൾ തന്നെ പോകാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓർക്കൊക്കെ നാളെ പോകണം, ഓഫീസിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണോ ഇത് ഇരുന്ന നിസ്കാര റൂമേ കാണിച്ചു തന്നില്ല, അത് ആ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ആ ബാത്റൂം നിസ്കാര റൂം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാക്കണം ഞങ്ങളൊക്കെ ഇറങ്ങാണ്. ചിലർ ആ സമയത്ത് തിരിച്ച് കയറി വരുന്നുണ്ട് അറബീസൊക്കെ. ഒരു പകലാണല്ലോ രാത്രി, രാത്രിയാണല്ലോ പകൽ, അതുകൊണ്ട് ഓരോ കയറി വരുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊക്കെ ഇറങ്ങി പോവുകയാണ്. ഗൂഗിൾ മാപ്പിലെ റോഡിൻ്റെ ഗൈഡനെ നോക്കി നല്ല സ്കെയിൽ വെച്ച് അളന്ന് മുറിച്ചപ്പോൾ നല്ല നേർ രേഖയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങളിതാ റിയാദിൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ട്രിപ്പ് അടിപൊളിയായിരുന്നു. മുപ്പത് റിയാനുള്ള മുതലുണ്ടോയെന്ന് ചോദിച്ചാൽ അതിനുള്ള മുതലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണി റേഞ്ചിൽ അവിടെ എത്തണം. ചൂടാണ്, എന്നാലും അവിടെ എത്തി അത്ര അധികം ചൂടൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ മാക്സിമം നേരത്തെ എത്തുക എന്നുള്ളതാണ്. റിയാദിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂർ യാത്ര അവിടെ നിന്ന് ഉണ്ട് കേട്ടോ.